ഇതുവരെ ഞാൻ ചെയ്യാത്തൊരു കാര്യമാണ് what I eat in a day. പക്ഷേ ഇപ്പം അത് ചെയ്യാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഹോസ്റ്റലിലെ ഫുഡ് അടിപൊളിയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ചെന്ന് മൂടി തുറന്ന് നോക്കിയപ്പോഴാണ് വെജിറ്റബിൾ കറി ഇരിക്കുന്നത്. അപ്പം പിന്നെ അറിയാം അതിൻ്റെ കൂടെ അപ്പമാണ്. ഇവിടെ ചേച്ചി ഉണ്ടാക്കുന്ന അപ്പം അടിപൊളിയാണ്. അത് കാണുമ്പോൾ തന്നെ നമ്മൾ ചാർജ് ആവും. ദോശ പോലെ ചുടുന്ന അപ്പം, ദൊപ്പം എന്ന് പറയാല്ലേ. അപ്പോൾ ചായയും അപ്പവും കുറച്ച് കറിയൊക്കെ എടുത്തിട്ട് നല്ലതായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിക്കുകയാണ്. ഇവിടെ എല്ലാവർക്കും ചേച്ചിയുടെ ഫുഡ് ഇഷ്ടമാണ്. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ എന്ന് വെച്ചുണ്ടാക്കുന്ന ഫുഡല്ല. ഇവിടെ കുറച്ച് പിള്ളേരുണ്ടല്ലോ, അവർക്ക് വായിക്ക് രുചിയായിട്ട് കഴിക്കണമല്ലോ എന്ന് വെച്ച് ആത്മാർത്ഥതയോടുണ്ടാക്കുന്നതാണ്. ഉച്ചയ്ക്കുള്ള ഫുഡ് ടിഫിനിൽ കൊണ്ടുതരും. ഇത് അവധി ദിവസം ആയതുകൊണ്ടാണ് കേട്ടോ കറിയൊക്കെ വേറെ പാത്രത്തിൽ. അപ്പോൾ ടിഫിൻ ബോക്സ് തുറന്നപ്പോൾ അതിൽ ചോറ്, ക്യാബേജ് തോരൻ, അച്ചാർ. ക്ലാസ് ഉള്ള ദിവസമാണെങ്കിൽ ചേച്ചി ഇത് ടിഫിനിലാക്കി എല്ലാ കറികളും കൂടെ വെച്ച് കെട്ടിത്തരും. അതുപോലെ മീൻ കഴിക്കുന്നവരാണെങ്കിൽ മീൻ തരും, അല്ല അത് കഴിക്കില്ല എന്നുണ്ടെങ്കിൽ മുട്ട തരും. ഇത് നമ്മുടെ പുളിശ്ശേരി പോലത്തെ ഒരു കറി, കിഴങ്ങും ഒക്കെ ഇട്ടിട്ടുള്ള നല്ല ടേസ്റ്റ് എന്തായാലും. പിന്നെ മീൻ കഴിക്കുന്നവർക്ക് വേണ്ടി എക്സ്ക്ലൂസീവായിട്ട് മീൻ കറി. ഫുഡ് കഴിക്കുന്ന സമയമാകുമ്പോൾ ആത്മാർത്ഥമായൊരു സന്തോഷം വരികയെന്ന് വെച്ചാൽ അത് റെയറല്ലേ. അപ്പം അതെല്ലാം കൂടെ ഞാനൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് കഴിക്കുകയാണ്. വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ വീട് മിസ് ചെയ്യുന്നില്ലെങ്കിൽ രണ്ട് കാരണമുണ്ട്. ഒന്ന്, നമുക്ക് വീട് ഇഷ്ടമായിരിക്കില്ല. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ വീട്ടിലെ പോലത്തെ ഫുഡ് ഇവിടെ കിട്ടുന്നു. എന്നെ സംബന്ധിച്ച് രണ്ടാമത്തേതാണ് റീസൺ. 4 മണിയായപ്പോൾ ചായ വന്നു. അപ്പം ഞങ്ങൾ മേടിച്ച് വെച്ച പലഹാരം ഉണ്ടായിരുന്നു, അത് കഴിച്ചു. രാത്രി ആയപ്പോൾ ചോറായിരുന്നു. ഇവിടെ എല്ലാവരും ചോറ് ഫാൻസാണ്. പക്ഷേ ചപ്പാത്തിയൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് പള്ളിയിൽ പോകുന്നതിൻ്റെ തിരക്കൊണ്ടായിരിക്കാം. ആദ്യത്തെ കറി തന്നെ മുട്ട ചിക്കിയതാണ്. അപ്പം തന്നെ സന്തോഷമായി. പിന്നെ അടുത്തത് ചമ്മന്തിയായിരുന്നു. ആഹാ. പിന്നെ തക്കാളിയൊക്കെ ഇട്ട ഒരു ഒഴിച്ചുകറിയായിരുന്നു. എനിക്കങ്ങനെ കൃത്യമായിട്ട് അറിയില്ല. പിന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടായിരുന്നു. പിന്നെ ചോറുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ ആയിട്ട് കുശാലായിട്ട് ഞങ്ങൾ കഴിച്ചു. അപ്പോൾ നിങ്ങൾ MG university ക്യാമ്പസിലോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പഠിക്കാൻ വരികയോ ജോലി ചെയ്യാൻ വരികയൊക്കെ ആണെങ്കിൽ ഈ PG നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അഫോർഡബിളാണ്, നല്ല ഫുഡാണ്, അത് തന്നെയല്ലേ ഹൈലൈറ്റ്. ക്യാമ്പസിൽ നിന്നൊരു 5 മിനിറ്റ് നടക്കാനുള്ള ദൂരമേ കാണുന്നുള്ളൂ. നമ്മുടെ വീട്ടിലെ അമ്മമാരെങ്ങനെയാണ് നമുക്ക് വേണ്ടി കുക്ക് ചെയ്ത് തരുന്നത്, സെയിം വൈബാണ്. അപ്പം ഒരു ദിവസത്തെ ഫുഡിങ് എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ റൂംമേറ്റ്സ് എല്ലാവരുടെയും കൈ ഇതിൽ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ, എസ്പെഷ്യലി ജുമൈലയുടെ. അപ്പോൾ ഡീറ്റെയിൽസ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടിരുന്നാൽ മതി. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ലൈക്ക് ചെയ്യുക, ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക. ഗിവ് അവേ ഉണ്ട്. Okay, bye.